ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന അംഗനവാടി അധ്യാപിക ശീതള സലാമിന് യാത്രയയപ്പ് നൽകി. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്താണ് യാത്രയയപ്പ് നൽകിയത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ 80-ാം നമ്പർ അംഗൻവാടി ടീച്ചറാണ് ശീതള സലാം. സംസ്ഥാനത്ത് ഏറ്റവും മികച്ച അംഗൻവാടി ടീച്ചർമാരായി അഞ്ചുപേരെ തെരഞ്ഞെടുത്തതിൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരേ ഒരാൾ ശീതള സലാമാണ്. ഇവരെ അഞ്ചുപേരെയും കേന്ദ്ര ഗവൺമെന്റ് ജനുവരി 26-ന് ദില്ലിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഭർത്തൃസമേതം പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഇവർ ഡൽഹിക്ക് പുറപ്പെടും.
റിപ്പബ്ലിക് ദിന പരേഡിൽ ശീതള സലാം പങ്കെടുക്കുന്നത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ ശീതള സലാമിനെ യാത്രയയക്കാനാണ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളും, മിക്ക അംഗങ്ങളും, സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരുടെ ഫാമിലിയുണ്ട്. ഇവരെ വളരെ സന്തോഷപൂർവ്വം, സ്നേഹപൂർവ്വം എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. യാത്രയും അവിടെ നടക്കുന്ന പരേഡിലും എല്ലാവിധ സന്തോഷങ്ങളും ക്ഷേമവും ഉണ്ടാവട്ടെ എന്ന്.
യാത്രാ ടിക്കറ്റും താമസവും ഉൾപ്പെടെ എല്ലാ ചെലവും കേന്ദ്ര ഗവൺമെന്റാണ് വഹിക്കുക. റെയിൽവേ സ്റ്റേഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ശീതള സലാമിനെ പൊന്നാടയണിയിച്ചു.
ടീച്ചർ 22-23 കാലയളവിലെ മാതൃകാ അംഗൻവാടി ടീച്ചറായിട്ട് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്ത വ്യക്തി കൂടിയാണ്. ആ ചേച്ചിക്ക് ഇന്ന്, ടീച്ചർക്ക് ഇന്ന് ഒരു യാത്രയയപ്പാണ് നമ്മളിന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുന്നത്. 12:30-ക്ക് എത്തുന്ന ട്രെയിനിൽ ചേച്ചി ഇന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കോട്ടയത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ബസ് മാർഗം എറണാകുളത്തെത്തുകയും അവിടുന്ന് ഫ്ലൈറ്റ് മാർഗമാണ് ഡൽഹിയിലേക്ക് എത്തുകയും ചെയ്യുന്നത്.
വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, സ്ഥിരം സമിതി അധ്യക്ഷ ഷബ്ന ജവാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Sujatha, Thodiyoor Vijayakumar, T Indran, U Vinod, L Sunitha, Shanimol Puthenveettil, Ansiya Faisal, assistant secretary K K Sunitha, station master Arunkumar എന്നിവർ യാത്രാമംഗളങ്ങൾ നേർന്നു. News bureau, Karunagappally.